നീ ബാ മോളെ, ഓടെ ഉണ്ടെങ്കിൽ നീ ബാ. നിൻ്റെ മോള് കാത്തി ഇരുന്നിട്ടുള്ളൂ. നിന്റെ ചെല്ലിട്ട് കരയുന്നു കുഞ്ഞി. നീ ബാ, എനക്ക് നോക്കാൻ പറ്റുന്നില്ല മോളെ. നീ വാടുണ്ടെങ്കിൽ എൻ്റെ ബാ.
ഭർത്താവ് അടക്കം അവരടക്കം വല്ലാത്തൊരു സങ്കടത്തിലാണുള്ളത്. കാരണം കരഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യരൊക്കെ ഉള്ളത്. ഈ കണ്ണീര് കണ്ടിട്ട് എങ്കിലും നിങ്ങൾ വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനടക്കം വളരെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോകുന്ന ഒരു സാഹചര്യമാണ്.
ഓടെ ഉണ്ടെങ്കിൽ ഞങ്ങളടുത്തൊക്കെ വന്നിട്ട് അത്രയേ ഉള്ളത്. ഞാൻ ഇനി എന്തെന്ന് പറയട്ടെ മോനെ, എനിക്ക് എന്ത് പറയണം എന്ത് ഇതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
സങ്കടപ്പെടണ്ട. എന്തായാലും ഒരു
शाहिदा मेरे लिए नहीं सही, अपने बेटे के लिए वापस आ जाओ प्लीज़। अगर मुझे नहीं चाहना है तो कोई बात नहीं, लेकिन अगर आप मेरा वीडियो देख रहे हो तो प्लीज़ अयान के लिए आ जाओ, प्लीज़ प्लीज़।
എൻ്റെ കൂടെയുള്ളത് ഒരു കുടുംബമാണ്, വല്ലാത്ത വേദനയിലുള്ളൊരു കുടുംബമാണ്. ഈ ഉമ്മയുടെ, ഈ ഭർത്താവിൻ്റെ, ഈ ഉമ്മയുടെ മകളെ, ഈ ഭർത്താവിൻ്റെ ഭാര്യയെ കാണാതായിട്ട് ഏകദേശം 1.5 മാസം കഴിയുകയാണ്. manjeswaram സ്വദേശിനിയായിട്ടുള്ള കുഞ്ഞിബി ഷാഹിദ എന്ന യുവതിയെ കാണാതായിട്ട് ഒരു മാസം പിന്നിടുമ്പോൾ ഇവരോടൊപ്പം വീട്ടിൽ കാത്തിരിക്കുന്ന 9 വയസ്സുകാരനായ ഒരു മകനും കൂടിയുണ്ട്. ഉമ്മയില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത ഒരു പിഞ്ചുമോൻ. ഉമ്മക്കായിട്ട് ആ മകനും മകൾക്കായിട്ട് ഈ ഉമ്മയും ഭാര്യയെ കാത്തിരിക്കുന്ന ഒരു ഭർത്താവും. പോലീസ് നല്ല രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലും ബീഹാറിലും അങ്ങനെ തുടങ്ങുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അങ്ങനെ വളരെ വേദനയോട് കൂടിയിട്ടാണ് എൻ്റെ ഓഫീസിലേക്ക് ഇന്ന് രാവിലെ ഈ കുടുംബം വരുന്നത്. എന്താണ് ഉമ്മ സംഭവിച്ചത്?
17-ാം തീയതി മംഗളവാർത്തക്ക് പോയത് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞിട്ട് മോൻ എൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് പോയത്. പോയിട്ട് വരുന്നെന്ന് ഹോസ്പിറ്റൽ പോയിട്ട് വരുന്നെന്ന് പറഞ്ഞിട്ട് പോയി മോള്. ഏടെ ഉണ്ട് എന്ത് ഏതെന്ന് എനിക്കറിയാലോ മോനെ. എൻ്റെ മോള് ഓടെ ഉണ്ടെങ്കിലും എൻ്റെ അടുത്തേക്ക് എത്തണം. നീ ബാ മോളെ, ഓടെ ഉണ്ടെങ്കിൽ നീ ബാ. നിൻ്റെ മോള് കാത്തി ഇരുന്നിട്ടുള്ളൂ. നിന്റെ ചെല്ലിട്ട് കരയുന്നു കുഞ്ഞി. നീ ബാ, എനക്ക് നോക്കാൻ പറ്റുന്നില്ല മോളെ. നീ വാടുണ്ടെങ്കിൽ എൻ്റെ ബാ. ഞങ്ങൾ പറയിക്ക എന്ത് ഇതുണ്ടെങ്കിലും ചെല്ലിട്ട് നീ വന്നിரு മോളെ. കരയുന്നു നിന്നെ പറ്റിയിട്ട് എനക്ക് ഉറക്കില്ല, ഊണില്ല. ഒരു മാസം ഏറായി ഞാൻ ഉറങ്ങാതെ നിന്നെ നിർത്തിയിട്ട് ഞാൻ കരയുന്നു. നിന്നെ മാപ്പിള കരയുന്നു, നിന്റെ കുഞ്ഞ് കരയുന്നു കേട്ടിട്ട്. നീ വാ, വാട ഉണ്ടെങ്കിൽ നീ വാ, എൻ്റെ അടുത്തേക്ക് വാ, നീ കുഞ്ഞിനടുത്തേക്ക് വാ. ഞങ്ങൾ എന്തുണ്ട് ചെല്ലിട്ട് പറയിക്ക വാ.
വലിയ സങ്കടത്തിലാണ് ഈ ഉമ്മയുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടപ്പോൾ തന്നെ നമുക്കടക്കം ഒരു വല്ലാത്തൊരു സങ്കടം വരുന്നതാണ്. കാരണം ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മോള് അല്ലെങ്കിൽ അവരുടെ മകൾ എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണ്. അത് വല്ലാത്തൊരു ബോണ്ടാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന ആൾ, വ്യക്തി, അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഈ പറയപ്പെടുന്ന കുഞ്ഞിബി ഷാഹിദയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ ഇത് കാണുന്നുണ്ട് എങ്കിൽ ദാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഭർത്താവ് വളരെ വേദനയോട് കൂടിയിട്ടാണ് ആ മനുഷ്യനുള്ളത്. ആ മനുഷ്യൻ ഇന്ന് വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. വളരെ വേദനയുണ്ട്. എൻ്റെ ഭാര്യയെ എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടണം, കാരണം എൻ്റെ മകൻ അവൻ്റെ ഉമ്മക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വേദനയോട് കൂടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഒരു ഉമ്മ നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്. നമുക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ വല്ലാത്തൊരു വേദന തോന്നാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഉമ്മക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയാണുള്ളത്. അപ്പൊ മഞ്ചേശ്വരത്തുകാരിയായിട്ടുള്ള ഈ പറയുന്ന യുവതിയുടെ ചിത്രം നിങ്ങൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറയപ്പെടുന്ന യുവതിയാണ് കാണാതായിട്ടുള്ളത്. വീട്ടിൽ നിന്ന് മംഗലാപുരത്തെ കങ്കനാടിയിലുള്ള മല്ലിക്കട്ടയിലെ ആയുർവേദ ആശുപത്രിയിലേക്ക് പോവുകയാണ്.
മല്ലിക്കട്ട
അതായത് ഈ സഞ്ജീവനി അല്ലെ,
സഞ്ജീവിനി, ആയുർവേദി സഞ്ജീവിനി മീര ഡോക്ടർ.
അവിടുത്തെ ഇവരുടെ ഭാഷയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം ഇവര് കർണാടക ടച്ചുള്ള മലയാളികളാണ്, പക്ഷെ കർണാടക ടച്ചുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ ഭാഷയിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവരുടെ വീട്ടിൽ നിന്ന് മഞ്ചേശ്വരത്ത് നിന്ന് മംഗലാപുരത്തെ ഒരു ആയുർവേദ ക്ലിനിക്കിലേക്ക് ഡിസ്കിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പറയുന്ന കുഞ്ഞിബി ഷാഹിദ എന്ന യുവതി പോയിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞിബി ഷാഹിദക്ക് ഏകദേശം എത്ര വയസ്സാവുമ്പോ?
29.
29-30 വയസ്സല്ലേ?
ആ.
29-30 വയസ്സ് മാത്രം പ്രായമുള്ളതാണ്. അപ്പോൾ അവിടെ പോവുകയും അവിടെ എത്തിയതായിട്ടുള്ള CCTV footage ഒക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അവിടെ എത്തിയതായിട്ടുള്ള CCTV footage ഉണ്ട്. ഒരു ഓട്ടോയിൽ നിന്ന് വന്ന് ഇറങ്ങുന്നു. അപ്പോൾ അവിടെ എത്തിയതായിട്ടുള്ളതിന്റെ തെളിവൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. കാരണം പിന്നീട് ഇവരുടെ മൊബൈൽ ഫോൺ ടവർ പരിശോധിക്കുമ്പോൾ മംഗലാപുരത്ത് ഒരു ടവർ കാണിക്കുന്നുണ്ട്. അവിടെ വെച്ച് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. പിന്നെ ഈ മൊബൈൽ ഫോണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ആകെ വല്ലാത്തൊരു വിഷമത്തിലാണുള്ളത്. വല്ലാത്തൊരു വിഷമത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സംഘം ശക്തമായി അന്വേഷിക്കുന്നുണ്ട്. അവര് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ഒരു ടീം അവിടെ പോയിട്ട് ക്യാമ്പ് അടിച്ചു. ഗ്രാമാന്തരങ്ങളിലൊക്കെ അന്വേഷണം നടത്തി. എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ല. പക്ഷേ നല്ല രീതിയിലുള്ള ഒരു പരിശോധന നടക്കുന്നുണ്ട്. അതിനിടയിൽ ഈ ഉമ്മ ഈ വീഡിയോ ഈ കുഞ്ഞിബി ഷാഹിദയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരുമായിട്ട് എന്തെങ്കിലും ലിങ്കുള്ള ആളുകളോ കാണുന്നുണ്ടെങ്കിൽ ഇതൊരു ഉമ്മയാണ്.
നൊന്ത് പ്രസവിച്ചൊരു ഉമ്മയാണ്. ആ ഉമ്മയുടെ വേദന നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നിന്നെ ജീവനോളം സ്നേഹിച്ച ഒരു ഭർത്താവ് ഇവിടെയുണ്ട്. നിങ്ങളുടെ ജീവനോളം സ്നേഹിച്ച് എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങൾ നിന്നോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഭർത്താവാണുള്ളത്. ആ മനുഷ്യനും വല്ലാത്തൊരു ദുഃഖത്തിലാണുള്ളത്. എന്ത് ചെയ്യണമെന്നറിയാതെ ആ മനുഷ്യനാകെ വിങ്ങിപ്പൊട്ടുകയാണ്. അദ്ദേഹവും കരയുകയാണ് ഉമ്മയെ പോലെ തന്നെ. ഈ ഉമ്മയും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ വീഡിയോ എവിടെയെങ്കിലും വെച്ച് കാണുന്നുണ്ട് എങ്കിൽ, അപ്പൊ ഈ കുഞ്ഞുബി ഷാഹിദ എന്ന് പറയുന്ന യുവതി എല്ലാ രീതിയിലും അത്യാവശ്യം സാങ്കേതിക വിദ്യയിലൊക്കെ അത്യാവശ്യം വിവരമുള്ള ഒരാളാണ്, ഒരു സ്ത്രീയാണ്. അവർക്ക് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും അറിയാം. അപ്പൊ പോലീസ് അടക്കം പറയുന്നുള്ളത് അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അവരോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തിരിച്ചു വരണം എന്നുള്ളതാണ്. ഭർത്താവ് അടക്കം അവരടക്കം വല്ലാത്തൊരു സങ്കടത്തിലാണുള്ളത്. കാരണം കരഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യരൊക്കെ ഉള്ളത്. ഈ കണ്ണീര് കണ്ടിട്ട് എങ്കിലും നിങ്ങൾ വരണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനടക്കം വളരെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ വരണം, ഈ ഉമ്മയുടെ കൂടെ നിൽക്കണം. ഒരു 9 വയസ്സുകാരനായിട്ടുള്ള മകൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം എല്ലാമായിട്ട് കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഉമ്മ എന്താണ് ഉമ്മ അവസാനമായിട്ട് പറയാനുള്ളത്?
ഓടെ ഉണ്ടെങ്കിൽ ഞങ്ങളടുത്തൊക്കെ വന്നിട്ട് അത്രയേ ഉള്ളത്. ഞാൻ ഇനി എന്തെന്ന് പറയട്ടെ മോനെ, എനിക്ക് എന്ത് പറയണം എന്ത് ഇതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
സങ്കടപ്പെടണ്ട, എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം.
എത്ര എത്ര പെട്ടെന്ന് എൻ്റെ മോൻ എൻ്റെ കാലിലോട്ട് എത്തിച്ചാൽ മതി, അതേ ഉള്ളത് എനിക്ക് പറയാൻ, വേറെ ഒന്നുമില്ല. ആ കുഞ്ഞിനെ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. ആ കുഞ്ഞ് രാത്രി കരയുന്നു.
അതായത് ഇവര്
എനക്ക് ഉണ്ണു ചോറ് വയ്ക്ക് ഉണ്ണണാന്നില്ല, ഉറക്കില്ല രാത്രി. ഒരു മാസം ചില്ലറായി ഓ പോയ പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല രാത്രി. ഉണ്ണണാന്നില്ല, പ്രഷർ ജാസ്തി. ഇനി എൻ്റെ മോളെനക്ക് വേണു, എൻ്റെ കുഞ്ഞു ഉമ്മ എന്നിട്ട് വിളിക്കണം വേണുള്ളൂ, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ കേൾക്കുന്നില്ല, നിങ്ങളിൽ പറയുന്നില്ല. എത്ര പെട്ടെന്ന് മോളോട് കാലടിക്കത്തുന്നത്.
ഇതാണ് അവസ്ഥ. നമ്മൾ വേറെ പല കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മളെ കുടുംബത്തെക്കുറിച്ചൊന്ന് ആലോചിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വിങ്ങിപ്പൊട്ടുന്ന ഒരു കുടുംബമാണ്, എല്ലാം കാത്തു നിൽക്കുന്ന ഒരു കുടുംബമുണ്ട്. അവരെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നാട് വിട്ട് വീട് വിട്ട് പലയിടങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ആ കുടുംബത്തിന്റെ വേദന ഒന്ന് മനസ്സിലാക്കുക. അവരെത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ഉമ്മക്കൊരു മകളെന്ന് പറയുന്നത് വല്ലാത്തൊരു ബന്ധമാണത്.
ആ ബന്ധം മനസ്സിലാകണമെന്നുണ്ട് എങ്കിൽ അത് ആഴത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരണം. എല്ലാ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ വീഡിയോസ് കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാ ആളുകളിലേക്ക് എത്തിക്കുക. കുഞ്ഞിബി ഇവരുടെ ഫോട്ടോ ഞങ്ങൾ വ്യക്തമായിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ മംഗലാപുരം, manjeswaram മേഖലയിലൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെയുള്ള മലയാളികൾ, UP-യിൽ, മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ പറയുന്നത് പോലീസ്. അപ്പോൾ ഈ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ, മലയാളികളായിട്ടുള്ള ആളുകൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കൂട്ടുകാർക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. എന്നിട്ട് പരമാവധി അവരെ കണ്ടെത്താനുള്ള ഒരു മാർഗം നിങ്ങൾ ചെയ്തു കൊടുക്കുക എന്നല്ലാതെ എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇതാണ് ഈ പറയപ്പെടുന്ന യുവതി. ഈ പറയപ്പെടുന്ന ഒരു യുവതി ഇവളാണ്. ഇവളെയാണ് കാണാതായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മാക്സിമം ഇതിൻ്റെ ഒറിജിനൽ ഫോട്ടോസൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഈ പറയപ്പെടുന്നത് എന്തെങ്കിലും ഹിന്ദിയിൽ നിങ്ങൾക്ക് പറയാം. ഹിന്ദിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഹിന്ദിയിൽ പറയും.
शाहिदा, मेरे लिए नहीं सही, अपने बेटे के लिए वापस आ जाओ प्लीज़। अगर मुझे नहीं चाहना है तो कोई बात नहीं, लेकिन अगर आप मेरा वीडियो देख रहे हो तो प्लीज़ अयान के लिए आ जाओ, please please, thank you.
അപ്പം എന്തായാലും കുഞ്ഞുബി ഷാഹിദ, നിങ്ങൾ വരണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറൊന്നും എനിക്ക് പറയാനില്ല. എന്തുണ്ടെങ്കിലും നിങ്ങൾ വാ, വന്നിട്ട് നമുക്കെല്ലാം സംസാരിച്ച് ശരിയാക്കാം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മാക്സിമം ഇത് പരമാവധി ഷെയർ ചെയ്യണം. കൂടുതലായിട്ടൊന്നും എനിക്ക് സംസാരിക്കാനും പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ.